കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാ യാമിനി പോലും പാടുകയായി മധുഗാനം.
ആരാ പാടിയത്? സുധേ, ആരാ ഇപ്പോഴ പാടിയത്? കുട്ടിയാണോ? കുട്ടിയാണോ ഇപ്പൊ പാടിയത്?
ഞാൻ അറിയാതെ വെറുതെ ഒന്ന് മൂളിയതാ.
ഒന്നുകൂടി പാടുക.
അയ്യോ, എനിക്കറിയില്ല.
ഒന്ന് പാടുക.
അറിയില്ലഞ്ഞിട്ടാണ് സത്യമായിട്ടും അത്. ഞാൻ വേണമെന്ന് കരുതി മൂളിയതല്ല.
പാടാൻ.
ക്ഷമ പരീക്ഷിക്കാൻ നിൽക്കണ്ട, ഒന്ന് പാടുക. അറിയണ പോലെ മതി.
ഞാൻ.
മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥ വേഗമുയർന്നു. കനകാങ്കുലിയാൽ തമ്പുരുമീട്ടും സുരസുന്ദരിയാ യാമിനി പോലും പാടുകയായി മധുഗാനം.
ആരാ പറഞ്ഞത് ഈ കുട്ടിക്ക് പാടാൻ അറിയില്ലെന്ന്? ഞാനാ പറയണത്. അറിയും, ഈ കുട്ടി പാടും. വരിക, ഇരിക്കൂ. ഈ ചരണം ഒന്ന് പാടി നോക്ക്. ആ ആ,
കാതരമാ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയും
ഞാനൊന്ന് പാടാം.
കാതരമാ മൃദുപല്ലവിയെങ്ങോ സാന്ത്വനഭാവം ചൊരിയുമ്പോൾ
ദ്വാപരമധുര സ്മൃതികളിലാരോ മുരളികയോ അകതാരിൽ അമൃതലയമലിയുമ്പോ ആത്മാലാപം നുകരാനണയുമോ സുഹൃദയ ജനനീ.
ഞാൻ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഇങ്ങനെ ഒരു സ്വരം. ഈ കുട്ടിയെ എനിക്ക് വേണം. ആർക്കാണെന്ന് വെച്ചാൽ താൻ എഴുതിക്കോളൂ സുധേ. ഈ കുട്ടിയെ ഉടനെങ്കിലും ഞാൻ അയക്കില്ല. എത്ര കൊല്ലം പഠിച്ചു? ആരാ ഗുരു?
ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല.
ഏയ്, അതെങ്ങനെ? അപ്പോ പിന്നെ അച്ഛന് സംഗീതമുണ്ടോ അതോ അമ്മയ്ക്കോ?
രണ്ടാൾക്കും ഇല്ലെങ്കിൽ മുത്തശ്ശന്.
ആ
പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഇല്ലാണ്ട് ഇങ്ങനെ ഒരു സിദ്ധിയൊന്നും കിട്ടില്ല രാമ. നിന്റെ കഥ തന്നെ അതല്ലേ?
സത്യം ചെറിയമ്മേ, ഈ കുട്ടിയെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഒരു വലിയ പാട്ടുകാരിയാക്കും. കണ്ടോളൂ താൻ.
അച്ഛനൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാ എന്താ അതിന്റെ വെയിറ്റ് എന്നറിയോ?
യെസ്,
ദേ, വലിയ സിംഗറാവുമ്പോ എന്നെ തഴയരുത്, പറഞ്ഞേക്കാം. ഇവിടെ വന്ന ശേഷമുള്ള ഫസ്റ്റ് ഫ്രണ്ട് ഞാനാ.
ഒന്ന് കാണാൻ, ഒരു രാത്രി ഒരുമിച്ച് കഴിയാൻ, ഇത് മാത്രം ആശിച്ചു വന്ന ഞാൻ, എനിക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത അമ്മേ, അവിടുത്തെ കരുണ.
എനിക്ക് കിട്ടിയ നിധിയാണടോ ഈ കുട്ടി. ആ പാട്ടിന് ഞാൻ കൊടുക്കണമെന്ന് കരുതിയിരുന്ന ഭാവം മുഴുവൻ ഒരക്ഷരം പറഞ്ഞു കൊടുക്കാണ്ടേ ആ കുട്ടി പാടിക്കേട്ടപ്പോ ഒരുതരം എന്താ പറയാ, അപൂർവമാണ് ഇത്തരം വരം. ദൈവമാണ് അവളെ എൻ്റെ അടുത്ത് കൊണ്ട് എത്തിച്ചത്. നമ്മുടെ മോൾക്ക് എന്റെ വാസനയും സംഗീതമൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം ഇന്ന് തീർന്നു ഇല്ലേടോ? താൻ ഉറങ്ങിയല്ലേ? എനിക്കിന്ന് ഉറക്കം വരില്ല. ഇന്നെന്നല്ല, ഈ പാട്ടൊന്ന് റെക്കോർഡിലാക്കുന്നത് വരെ എനിക്ക് ഉറക്കമില്ല.
ഗരി സനി സനി ദ മ പ ഗ മ രേ ഗ രേ. ആ.
തമ്പുരാൻ, കുട്ടിയുടെ പേരെങ്ങനെയാ കൊടുക്കണ്ടേന്ന് ചോദിക്കുന്നു.
ആ, ഏത് കുട്ടി?
ഈ കുട്ടിയുടെ അല്ല, കാസറ്റ് കമ്പനിക്കാരും പത്രക്കാരൊക്കെ അപ്പുറത്തിരിപ്പുണ്ടേ.
ആ ആ, ഈ കുട്ടിയുടെ പേര് റീന എന്നല്ലേ പേര്? അതിന്റെ കൂടെ വേറെ വല്ലതും ചേർക്കാറുണ്ടോ? അച്ഛന്റെ പേരോ അങ്ങനെ വല്ലതും?
റീന എന്നുള്ളത് വീട്ടിൽ വിളിക്കുന്ന പേരാണ്.
ആ,
അച്ഛനും അമ്മയും ഇട്ട പേരുണ്ട്,
അതെന്താ അത്?
മീര.
മീര. ഒരു ഗായികയ്ക്ക് 100% ഇണങ്ങുന്ന പേര്. എന്താടോ? അപ്പൊ അത് തന്നെ
മീരാന്ന് മാത്രം മതിയോ? വാലായിട്ട് മേനോന്നോ നായർന്നോ തമ്പുരാട്ടിന്നോ അന്തർജനോ അങ്ങനെ വല്ലതും?
പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാ മതി. അതിൻ്റെ ഇടയിൽ തന്റെ വക വാലൊന്നും വേണ്ട.
അപ്പൊ വെറും മീര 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 മീരാന്ന് കൺഫേം ചെയ്തു. മിസ് മീര ഞാനിട്ട പേരാ. അത് പത്രത്തിൽ എഴുതണ്ട. പേര് മാത്രല്ല, രാഗങ്ങളും എന്തിന് സ്വരസ്ഥാനങ്ങൾ വരെ എന്നോട് ചോദിച്ചിട്ട് മൂപ്പര് ഫിക്സ് ചെയ്യാറുള്ളൂ. അതൊരു വിശ്വാസമാണേ. എല്ലായിടത്തും കയറി മൂപ്പർക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റൂല്ലോ. ഏത്?
ആ, ഇനി നമുക്ക് ഒരു ടേക്ക് പോവാം. അച്ഛനമ്മമാരെ അല്ലെങ്കിൽ അതുപോലെ ബഹുമാനമുള്ള ആരെയെങ്കിലും മനസ്സിൽ ധ്യാനിക്കുക. അവരുടെ മുമ്പിലാണ് കുട്ടി ഇപ്പോൾ നിൽക്കുന്നതെന്ന് കരുതുക. അവർക്ക് കേൾക്കാൻ വേണ്ടി മാത്രമാണ് പാടുന്നത് സങ്കല്പിച്ചോളൂ. തിയേറ്ററും ഓർക്കസ്ട്രാക്കാരും ഞാനും ഒന്നും ഇവിടെ മനസ്സ് തുറന്നങ്ങോട്ട് പാടുക, പിഴയ്ക്കില്ല. ആ, താൻ ഇവിടെ ഇരിക്കുന്നോ അതോ അകത്തിരിക്കുന്നോ?
ഞാൻ
ആ, ഇവിടെ ഇരുന്നോളൂ. ഒറ്റയ്ക്കാണെന്നൊരു സംഭ്രമം കുട്ടിക്കും വേണ്ട. ആ, പിന്നെ ചുമ, തുമ്മൽ, മുരടനക്കം ഒന്നും പാടില്ല. പാട്ടിൽ അതും കൂടെ ചേർന്നങ്ങ് വരും കാസറ്റിലേ.
നിന്റെ വിവരങ്ങൾ അറിഞ്ഞ് സന്തോഷിക്കുന്നതിനോടൊപ്പം ഉത്കണ്ഠപ്പെടുകയും ചെയ്യുന്നു. ഒരു നുണയുടെ മീതെ കല്ലിന്മേൽ കല്ല് ചേർത്ത് പണിയുന്ന കൊട്ടാരമാണ്. തകർന്നു വീണാൽ ഒപ്പം തകരുക ഒരുപാട് ബന്ധങ്ങളാണ്, വിശ്വാസങ്ങളാണ്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി സിസ്റ്റർ പ്രാർത്ഥിക്കാം.
ആരുടെയാ കത്ത്?
അത് പിന്നെ
കൽക്കത്തേന്നാവൂല്ലേ ആന്റിയുടെ?
അതെ.
ആ, ഉടനെ മടങ്ങി വരണമെന്ന് ഒറ്റ ഉണ്ടെങ്കിൽ അത് നടപ്പില്ല. അത്ര പെട്ടെന്നൊന്നും കുട്ടി ഞാൻ വിട്ടുകൊടുക്കില്ല. വേണമെങ്കിൽ പാട്ടുകളുടെ കുറച്ച് കാസറ്റ് അയച്ചു കൊടുക്കാം. ആന്റിയും അമ്മയും അച്ഛനും ഒക്കെ കേട്ട് സന്തോഷിക്കട്ടെ. തൽക്കാലം അത്രേ പറ്റൂ. എഴുതിക്കോളൂ. ആ,
ടെസി സിസ്റ്ററിന്റെ കത്തുണ്ടായിരുന്നു. ജർമ്മനിക്ക് പോകാനുള്ള പേപ്പേഴ്സ് എല്ലാം വന്നിട്ടുണ്ടെന്ന്. 3-4 ദിവസത്തേക്കെന്ന് പറഞ്ഞില്ലേ ഞാൻ പോകുന്നത്. മദറിനോടും അരമനക്കാരോടും നുണ പറഞ്ഞ് തളർന്നിട്ടുണ്ടാവും പാവ സിസ്റ്റർ.
തിരിച്ചു പോവുമായിരുന്നു മോള് വേണ്ടത്. പക്ഷെ ഇവിടെ പറഞ്ഞുപോയ ഒരു നുണയുടെ കുരുക്കഴിക്കാൻ വയ്യാതെ ജർമ്മനിക്കുള്ള യാത്ര കുറച്ചു നാളുകൂടി നീട്ടിവയ്ക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഞാൻ എഴുതാം ടെസിക്ക്. നീ അടുത്തുള്ളപ്പോ മനസ്സിന്റെ ഒരു കോണിൽ സന്തോഷമാണ്, മറുഭാഗത്ത് അത്രയും തീയാണ് മോളെ. അറിയാതെ ഒരു വാക്കോ നോക്കോ എപ്പോഴാ സത്യം പുറത്താവാന്നുള്ള ആദി.
ലോകത്ത് ഒരു ഭർത്താവും ഭാര്യ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ മുന്നിലിരിക്കുന്ന ഓരോ നിമിഷവും കുറ്റബോധം കൊണ്ട് അമ്മ ഉരുകയാണ് മോളെ.
ഞാൻ അമ്മയെ കാണണമെന്ന് ശാഠ്യം പിടിക്കാൻ പാടില്ലായിരുന്നു.
ഇല്ല മോളെ, നീ അത്രയല്ലേ ആഗ്രഹിച്ചുള്ളൂ. എല്ലാം എന്റെ വിധിയാണ്. ഏതോ ജന്മത്തിലെ തീരാശാപം.
അമ്മേ, അമ്മ ഈ വീണയൊന്ന് വായിക്കൂ.
മോളെ, ഞാൻ
അറിയാം, കോളേജിൽ പഠിക്കുമ്പോൾ ഡാൻസ് മാത്രമല്ല അമ്മയുടെ വീണയും യൂത്ത് ഫെസ്റ്റിവലിൽ ഒരു സ്റ്റാർ അട്രാക്ഷൻ ആയിരുന്നു എന്ന്. പക്ഷേ പിന്നീട് അമ്മ വീണ കൈകൊണ്ട് തൊടാതെയായി. അതും അറിയാം. എന്നാലും ഒരാശ, അമ്മ വീണ വായിക്കുന്നത് എനിക്കൊന്ന് കേൾക്കണം, പ്ലീസ്.
ഞാൻ എന്തായി കാണണേ? ഏയ് നിർത്തണ്ട നിർത്തണ്ട,
ഞാൻ വെറുതെ
വെറുതെ. അത് തന്നെയാണല്ലോ ഒന്ന് മൂളാൻ പറഞ്ഞപ്പോ ഈ കുട്ടി പറഞ്ഞത്. അത് പിന്നെ കുറച്ച് വാസ്തവം ഉണ്ടായിരുന്നു വെക്കുക. ഇതോ
പണ്ട് കുട്ടിക്കാലത്ത് കുറച്ചെന്തൊക്കെയോ
ഇക്കണ്ട കാലം മുഴുവൻ ഒരുമിച്ച് കഴിഞ്ഞിട്ടും ഒരിക്കൽ പോലും താൻ, അതും ഞാനിങ്ങനൊരു സംഗീതഭ്രാന്തനാണെന്ന് അറിയാമായിരുന്നിട്ടും.
ഈ കുട്ടി പറഞ്ഞപ്പോ ഞാൻ
പരാതി പറഞ്ഞതല്ല. ആ വായിക്ക് വായിക്ക്.
അയ്യോ എനിക്ക് പേടിയാ. പിന്നെ വായിക്കാണ്ടിരുന്ന് വായിച്ചപ്പോ വിരലൊക്കെ പൊട്ടാറായി.
എന്നാലും ഈ 17 വർഷക്കാലം താനിത് ഒളിച്ചു വെച്ച് നടന്നല്ലോ. ഞാനൊരു വിഡ്ഢിയാൻ. അറിഞ്ഞത് എത്രയോ തുച്ഛം, അറിയാത്തത് എത്രയോ ഏറെ.
റീനെ, ആ റീനേന്ന് വിളിക്കണോ അതോ മീരേന്ന് വിളിക്കണോ?
രണ്ടുമാകാം. അതും അല്ലെങ്കിൽ ചേച്ചി നോക്കിക്കോളൂ.
ചേച്ചിന്നോ? വേണ്ട വേണ്ട, ഒന്നാമത് എനിക്കിത്ര പ്രായമൊന്നുമില്ല. ഏറിയാലും ഒന്നോ രണ്ടോ വയസ്സ് മൂത്തത്. അതിന് ഇത്ര വലിയ ഫോർമാലിറ്റി ഒന്നും വേണ്ട. ഒരു ഐഡിയ, റീന മീര എന്ന് വിളിക്കാം. പറയാമെന്ന് പറഞ്ഞില്ല. എന്റെ ഫ്രണ്ട്സിനെല്ലാം ഒരാഗ്രഹം, സുപ്രസിദ്ധ ഗായിക മീരയൊന്ന് നേരിൽ ജീവനോടെ കാണണം, പരിചയപ്പെടണമെന്ന്. അതിനെന്താ ഈസി, ഞാൻ വിളിച്ചുകൊണ്ടിരാന്ന് വീമ്പ് പറഞ്ഞു പോയി. ചതിക്കരുത്, വരില്ലാന്ന് പറഞ്ഞ എന്റെ മാനം പോവും.
അതിന് വരില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ വരുന്ന പറഞ്ഞത്? Yes sweet Reena, sorry Reena Meera.